മൂന്നാം ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് ദിലീപ് നായകനായിട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Prince and Family. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 17-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ മിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള 17-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ മൂന്നാം ഞായറാഴ്ചയായിട്ടുള്ള ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 70 ലക്ഷത്തിനുള്ള കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് 21 കോടി പിന്നിട്ട ചിത്രം ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ 22 കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു കളക്ഷൻ തന്നെ ഓരോ ദിവസവും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിലും ഇതേ കളക്ഷൻ തന്നെ നിലനിർത്തി വലിയൊരു വിജയമായിട്ട് മാറാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.